ഇന്ന് നമ്മൾ നിങ്ങൾ പങ്കുവച്ച ആ ലേഖനമുണ്ടല്ലോ, അതിനെ അടിസ്ഥാനമാക്കി സംസാരിക്കാൻ പോകുന്നത് അതിവേഗം വളരുന്ന ഒരു വിപണിയെക്കുറിച്ചാണ്, ന്യൂട്രാസ്യൂട്ടിക്കൽസ്.
ആ, അതായത് ആരോഗ്യത്തിന് നല്ലതെന്ന് നമ്മൾ കരുതുന്ന ഭക്ഷണ സപ്ലിമെന്റുകൾ.
അതെ. അപ്പോൾ കേരളത്തിന് ഈയൊരു രംഗത്ത് എന്ത് സ്ഥാനമാണുള്ളത്, എന്തൊക്കെ സാധ്യതകളാണ് മുന്നിലുള്ളത്, നമുക്കിതിനെപ്പറ്റി കുറച്ചുകൂടി ആഴത്തിൽ നോക്കാം, അല്ലേ?
തീർച്ചയായും. ന്യൂട്രാസ്യൂട്ടിക്കൽ കേരളത്തിന്റെ അനന്ത സാധ്യതകൾ എന്ന ലേഖനം അതുണ്ടല്ലോ, വളരെ കൃത്യമായ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഉം.
ഇന്നത്തെ നമ്മുടെ ഈ ഒരു സംഭാഷണത്തിന്റെ ലക്ഷ്യം തന്നെ അതാണ്. ആ ലേഖനത്തിലെ വിവരങ്ങൾ വെച്ച് ഈ മേഖലയിലെ പ്രധാന മാറ്റങ്ങൾ, പിന്നെ വിപണിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, കേരളത്തിന് മുന്നിലുള്ള അവസരങ്ങൾ, അതൊക്കെയൊന്ന് വ്യക്തമാക്കുക.
ശരി. അപ്പോൾ എവിടെ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്? ഈ വിപണി ഇത് എത്രത്തോളം വലുതാണ്?
നല്ല ചോദ്യം. ശരിക്കും പറഞ്ഞാൽ കണക്കുകൾ നോക്കിയാൽ ഇന്ത്യയിലെ ഈ ന്യൂട്രാസ്യൂട്ടിക്കൽ വിപണിയില്ലേ, അതിപ്പോ ഏകദേശം ഒരു രണ്ടര ലക്ഷം കോടി രൂപയുടെ വലിപ്പമുണ്ട്.
ആ. ഓഹോ, രണ്ടര ലക്ഷം കോടി.
അതെ. അതുമാത്രല്ല, ഇത് ഓരോ വർഷവും ഏതാണ്ടൊരു പതിനൊന്ന് മുതൽ പതിമൂന്ന് ശതമാനം വരെ അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്.
വലിയ വളർച്ചയാണല്ലോ.
പിന്നെ നമ്മുടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളില്ലേ, അവരാണ് ഈ വിപണിയുടെ ഏതാണ്ടൊരു ഇരുപത് ശതമാനവും അവിടുന്നാണ് വരുന്നത്.
ഓഹോ.
അതിൽ തന്നെ കേരളത്തിന് ഏകദേശം ഒരു ഇരുപതിനായിരം കോടി രൂപയുടെ ഒരു വിപണിയുണ്ട് എന്നാണ് കണക്ക്.
കൊള്ളാം. ഈ ഒരു വലിയ വളർച്ചയ്ക്ക് പിന്നില് എന്തൊക്കെ കാരണങ്ങളാണ് ഈ ലേഖനം പറയുന്നത്? കോവിഡ് ഒരു പ്രധാന ഘടകമായിരുന്നോ ഇതില്?
ആയിരുന്നു ആയിരുന്നു അതൊരു പ്രധാന ഘടകം തന്നെയാണ്. കാരണം കോവിഡിന് ശേഷം സ്വാഭാവികമായും ആളുകൾ ആരോഗ്യകാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ വെക്കാൻ തുടങ്ങി.
ഉം, ഉം.
അതോടൊപ്പം തന്നെ ഈ ജീവിതശൈലി രോഗങ്ങൾ കൂടുന്നില്ലേ, പ്രമേഹം, പ്രഷർ, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ആ, ശരിയാണ്.
അതും ഒരു കാരണമാണ്. ഇപ്പോ മുതിർന്നവര് മാത്രമല്ല, ചെറുപ്പക്കാർ പോലും മരുന്നിന് പുറമെ ആരോഗ്യ സംരക്ഷണത്തിനു വേണ്ടി ഇത്തരം സപ്ലിമെന്റുകളെ കൂടുതലായി ആശ്രയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അത് ശരിയാണ്. ഇപ്പോ കടകളിലൊക്കെ പോയാൽ ഒരുപാട് തരം ഹെൽത്ത് സപ്ലിമെന്റുകൾ കാണാറുണ്ടല്ലോ. ഏതൊക്കെ തരം ഉൽപ്പന്നങ്ങൾക്കാണിപ്പോ കൂടുതൽ ഡിമാൻഡ്?
ലേഖനം എടുത്തു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ നാട്ടിലെ അശ്വഗന്ധ, മഞ്ഞൾ ഇവയൊക്കെ അടങ്ങിയ ഹെർബൽ സപ്ലിമെന്റുകൾ. അതിന് നല്ല ഡിമാൻഡുണ്ട്.
ആ, അശ്വഗന്ധ.
പിന്നെ പ്രോബയോട്ടിക്സ്, അതായത് ദഹനത്തിനൊക്കെ സഹായിക്കുന്ന നല്ല ബാക്ടീരിയകൾ അടങ്ങിയവ.
യോഗ പോലുള്ള ഫങ്ഷണൽ ഭക്ഷണങ്ങൾ.
അതെ അതെ, ഫങ്ഷണൽ ഭക്ഷണങ്ങൾ, പിന്നെ പണ്ടേയുള്ള നമ്മുടെ ചവനപ്രാശം, ഇവയെല്ലാം ഇപ്പോൾ നന്നായി വിറ്റുപോകുന്നുണ്ട്.
ഉം, അപ്പോ ആളുകളുടെ താല്പര്യങ്ങൾ മാറുന്നുണ്ട്.
തീർച്ചയായും. പിന്നെ ലോകം മുഴുവൻ ഇപ്പോൾ ഈ സസ്യാധിഷ്ഠിത ഉൽപ്പന്നങ്ങളിലേക്ക്, അതായത് പ്ലാന്റ് ബേസ്ഡ് പ്രോഡക്ട്സിലേക്ക് ഒരു ചായ്വ് കാണിക്കുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്. അത് കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് നല്ലതല്ലേ? നമ്മുടെ ജൈവവൈവിധ്യം വെച്ച് നോക്കുമ്പോൾ.
വളരെ നല്ലതാണ്. ഈ സസ്യാധിഷ്ഠിത ഉൽപ്പന്നങ്ങൾക്ക് ലോകമെമ്പാടും ആവശ്യം കൂടുമ്പോൾ കേരളത്തിന്റെ ഈ പ്രകൃതി വിഭവങ്ങൾക്ക് വലിയൊരു ഗ്ലോബൽ മാർക്കറ്റ് സാധ്യതയാണ് തുറന്നുകിട്ടുന്നത്.
ശരിയാണ്.
വളരെ പോപ്പുലറായ ചില ചേരുവകളെപ്പറ്റിയും ലേഖനം പറയുന്നുണ്ടല്ലോ. അശ്വഗന്ധയെപ്പറ്റി നമ്മൾ പറഞ്ഞു.
അതെ.
അതിലൊരു രസകരമായ താരതമ്യം പറയുന്നത് ചൈനീസ് ഔഷധമായ ജിൻസെങ് ഇല്ലേ?
ആഹാ, ജിൻസങ്.
അതിന്റെ അത്ര രോഗപ്രതിരോധശേഷി നൽകാൻ നമ്മുടെ നാട്ടിലെ അശ്വഗന്ധയ്ക്ക് പറ്റുമെന്നാണ്.
ആണോ?
അതുപോലെ മഞ്ഞളിലെ കുർക്കുമിൻ, പിന്നെ ചക്കരക്കൊല്ലി, ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, പ്രോബയോട്ടിക്സ്, ഇതൊക്കെയാണ് ഇപ്പോൾ മാർക്കറ്റിൽ കൂടുതൽ ശ്രദ്ധ നേടുന്ന ഘടകങ്ങൾ.
ശരി, ഇവിടെയാണ് എനിക്ക് ഏറ്റവും കൂടുതലൊരു കൗതുകം തോന്നിയത്. ലേഖനത്തിൽ പറയുന്നത് കേരളത്തിൽ ഏതാണ്ട് നൂറ്റിമുപ്പതോളം ഔഷധഗുണമുള്ള സസ്യങ്ങൾ ഉണ്ടെന്നാണ്.
ആ, അതാണ് കാര്യം.
കസ്തൂരി വെണ്ട, ചെറുള, ബ്രഹ്മി, തഴുതാമ, കണിക്കൊന്ന, അങ്ങനങ്ങനെ ഒരുപാട്. ഇത് വലിയൊരു സാധ്യതയല്ലേ?
നാഥൻ, അതായത് കേരള ആയുർവേദ മെഡിസിൻ മാനുഫാക്ചറേഴ്സ് ഓർഗനൈസേഷന്റെ ജനറൽ സെക്രട്ടറി, അദ്ദേഹം ലേഖനത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്.
എന്താണത്?
ഈ തനതായ സസ്യങ്ങളെ വ്യാവസായികാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാനും അതിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും സാധിച്ചാൽ അത് ഈ വ്യവസായത്തിന് മാത്രമല്ല, നമ്മുടെ കർഷകർക്കും വലിയൊരു പ്രയോജനമാകും.
ശരിയാണ്, കർഷകർക്ക് അതൊരു പുതിയ വരുമാനമാർഗമാകും.
അതെ. ഇപ്പൊ നമ്മൾ കാണുന്ന കുറച്ച് പോപ്പുലർ ഉൽപ്പന്നങ്ങൾക്കപ്പുറം വലിയൊരു ലോകം അവിടെയുണ്ട് ഉപയോഗപ്പെടുത്താൻ.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ ന്യൂട്രാസ്യൂട്ടിക്കൽ വിപണി അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന വലിയ സാധ്യതകളുള്ളൊരു മേഖലയാണ്.
തീർച്ചയായും.
കേരളത്തിന്റെ ഈ പ്രകൃതിദത്തമായ സമ്പത്തും പിന്നെ സർക്കാർ തലത്തിലുള്ള പിന്തുണയുമൊക്കെ ചേരുമ്പോൾ നമുക്ക് ഈ രംഗത്ത് ശരിക്കും ഒരു മുൻതൂക്കം നേടാൻ പറ്റുമല്ലേ?
അതിലുകൾ തുറക്കാനുള്ള ഒരു സാധ്യത കൂടിയാണ്.
അപ്പോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഇനി ഇത് കേൾക്കുന്ന നിങ്ങൾക്കായി ഒരു ചിന്ത. ഈ ലേഖനത്തിൽ പറഞ്ഞ ആ നൂറ്റി മുപ്പതോളം വരുന്ന ഔഷധ സസ്യങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടല്ലോ.
ഉം.
ഇപ്പോൾ വിപണിയിലുള്ള ഈ അശ്വഗന്ധ, മഞ്ഞൾ, ഇതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ ഈ തനതായ നാടൻ സസ്യങ്ങൾ ഉപയോഗിച്ച് ലോകത്തിന് തന്നെ ആവശ്യമുള്ള എന്തെല്ലാം പുതിയ ന്യൂട്രാസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ നമുക്ക് വികസിപ്പിക്കാൻ സാധിക്കും? അത്തരം സാധ്യതകളെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്?